ഇതൊക്കെ ഒരു മുദ്ര പേപ്പറേ, അഗ്രിമെൻറ്റ് പേപ്പറൊക്കെ ഉണ്ട്. അതെന്താ കോഴ്സ് അഗ്രിമെൻറ്റ്
അതെ, സാധാരണ നമ്മൾ കോളേജിൽ നമ്മൾ അഡ്മിഷൻ പേപ്പർ മാത്രമാണ് കണ്ടിട്ടുള്ളത്.
ഉണ്ടാവാറില്ലല്ലേ?
അതെ, അലിംസിൽ അതിൻ്റെ കൂടെ ഒരു എഗ്രിമെൻറ്റ് പേപ്പർ കൂടി ഉണ്ടാകും.
അതിലെന്ത് അഗ്രിമെൻ്റ് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കണത്?
അതെ, ഞങ്ങൾ കൊടുക്കുന്നത് ആ, ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും ഷുവറായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഇൻറ്റേൺഷിപ്പും പ്ലേസ്മെൻറ്റും ആക്കി കൊടുക്കും എന്നുള്ളതിനുള്ള എഗ്രിമെൻ്റാണ്.
ആ, കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നിരുന്നു, മഞ്ചേരി അലിംസിൽ കേട്ടോ. അന്ന് ഇവർ പറഞ്ഞിരുന്നു, പിന്നെ സാറ് ഒരു വർഷം കൊണ്ട് കുട്ടികൾ എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ വലിയ സന്തോഷമായി. ഇവിടെ B com, B B A, M B A ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ഇത്തരം കോഴ്സുകൾക്ക് കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ? ശരിയല്ലേ?
അതെ അതെ
അതായത് ഇവരെന്താ പറയുക, ഈ കോഴ്സ് നിങ്ങളുടെ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സുകാരൻ, അതും കൂടെ ഉണ്ട് പൂർത്തിയാക്കിയതിന് ശേഷമാണ് അലിംസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഒരു വർഷം കൊണ്ട് വലിയ മാറ്റമാണ്. എന്താ അടിപൊളി. ഏതായാലും ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇവിടെ പിന്നെ ക്യൂസിൻ്റെ ഹെഡ് അല്ലേ, ക്യൂസിൻ അല്ലേ, ക്യൂസി ഹെഡ് വൈറ്റ് സാറുണ്ട്.
അതെ അതെ
എന്താ അപ്പോൾ ഒരുപാട് ഏരിയയിൽ ഇപ്പോൾ അവരൊക്കെ എത്തി, വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, പഠിക്കുന്നുണ്ട്.
അതെ അതെ പഠിക്കുന്നുണ്ട്.
എന്താണ് അതെന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുക്കൂ. കാരണം എന്താ പറയുക, പ്ലസ് ടു കഴിഞ്ഞ് ഒരുപാട് പ്രേക്ഷകർ പാരൻസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞാൻ അതുകൊണ്ട് തന്നെയാണ് പണ്ടും പരിചയപ്പെടുത്തി ഇപ്പോഴും പരിചയപ്പെടുത്തിയത്.
അപ്പോൾ ഡിഗ്രി നമ്മൾ നോർമലി ഡിഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ജോലിയൊന്നും ഒരു ഗവൺമെൻറ് കോളേജ് പോലും എന്ത് ചെയ്യുന്നില്ല, ഓഫർ ചെയ്യണമൊന്നുമില്ല.
ആക്ച്വലി എന്താ സംഭവം എന്താണ്? ആ ആ ആ
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെന്ത് ചെയ്യും, നല്ല കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പിലേക്ക് പ്ലേസ് ആവും എന്നുള്ളതാണ് ഒരു വർഷം കൊണ്ട്.
ആ ഒരു വർഷം കൊണ്ട്. ആ ആ
അപ്പം കാരണം അത് ഞങ്ങളെ പ്രൊഡക്റ്റിലുള്ള ഞങ്ങളുടെ കോൺഫിഡൻസ് ആണ്.
ആ ഹാ ഹാ
ആ ഞങ്ങളെ കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ജോലി ചെയ്യാനുള്ള പ്രാപ്തർ അവരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ലാസ്റ്റത്തെ അറുപത് കുട്ടികൾ, അതായത് ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്ന അറുപത് കുട്ടികളും ഇന്ന് എന്താണ് പ്ലേസ്ഡ് ആണ്. അത് മിനിമം ഫിഫ്റ്റീൻ കെ എബവ് ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് തന്നെ സാലറി വാങ്ങിക്കൊണ്ട് തന്നെ അവർ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട് ഡിഗ്രി ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ജോലിയിലെത്തുകയും ചെയ്തു.
ഏ എന്നാൽ ഒരു വർഷം കൊണ്ട് ജോലിയിലെത്തി. അടിപൊളി. എവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മാഗ്നസിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്, ആ സീൻസ് അക്കാഡമിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അത് ഹൈലൈറ്റിൽ.
ആഹാ ആ
അവിടെയൊക്കെ എന്താ വെച്ചാൽ ഓപ്പറേഷണൽ മാനേജർ പോസ്റ്റിലേക്ക് തന്നെയാണ് ഡയറക്റ്റ്ലി അവർ റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അവരുടെ അതേ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ ആൾറെഡി വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മൂന്ന് വർഷം ഡിഗ്രിയും രണ്ട് വർഷത്തെ പി ജി ഒക്കെ കഴിഞ്ഞതിന് ശേഷം എം ബി എ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇരിക്കുന്ന കുട്ടികളൊപ്പമാണ് നമ്മളുടെ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള കുട്ടി ഇരിക്കുന്നത്.
ആ ആ അടിപൊളി അടിപൊളി. എന്നാൽ ഒന്ന് നമ്മൾ നടന്ന് സംസാരിക്കാം.
ഓക്കെ,
ഒരു ഇതിൻ്റെ ആംബിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടല്ലേ ഉള്ളൂ. അടിപൊളി കേട്ടോ. അക്കാദമി ഒരു സൈഡിൽ ടോപ്പായിട്ട് കൊടുക്കുന്നു, പ്ലേസ്മെന്റ് അടി അതിലും അടിപൊളിയായിട്ട് ചെയ്യുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി, എന്താണ് സംഭവം?
അതെ, അത് നമ്മളെ ക്ലാസ് റൂമൊക്കെ ഹൈടെക് ആണ്.
ആ
അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, അവരെ പഠിപ്പിക്കണം, അതിനുള്ള ആംബിയൻസ് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ.
അതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ക്ലാസ്സൊക്കെ ഹൈടെക്കാണ്. പാനല് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല.
ആ ആ ആ ഓക്കെ.
കാരണം നമുക്കറിയാം നമ്മളിന്നൊരു I T ലോകത്താണെന്ന് പഠിക്കണത്.
ആ ആ
അത് അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്കും ഇവിടെയും രണ്ട് രീതിയിലും എന്ത് ചെയ്യുന്നുണ്ട്, അറ്റ്മോസ്ഫിയർ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉറപ്പ് വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ഓക്കെ. അലിംസിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താ പറയുക, ഒരു സ്ഥാപനത്തിൽ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അവിടുത്തെ ടീച്ചേഴ്സ് അഥവാ ഫാക്കൽറ്റീസാണ്. ഇപ്പോൾ ഈ രണ്ട് പേരും എൻ്റെ അടുത്തും വലത്തും ഇവിടെ ഇരിക്കുന്നവരൊക്കെ നല്ല സ്ഥാപനങ്ങളിൽ നിന്നും പിന്നെ അവരുടെ ഡിഗ്രിയും പി ജിയും അല്ലെങ്കിൽ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണ്. I എമ്മിലല്ലേ പഠിച്ച ഇയാൾ?
Yes yes അതെ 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 അതെ
ഈ സാറ് പഠിച്ചതും I M, അതേപോലെയുള്ള ആളുകളാട്ടോ.
ഞാൻ I എമ്മിലാണ്,
എവിടെ ഐ എമ്മിലായിരുന്നു?
ഞാൻ എം സാമ്പൽപൂർ, ഒഡീസ.
ആ പോരെ, ഇൻഡോർ.
ഞാൻ ഇൻഡോർ.
അതേപോലെ തന്നെയാണ് ഇവരൊക്കെ.
അതെ അതെ, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്.
ആ ആ
അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റുഡൻസിന് കൺവേ ചെയ്യുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്.
ആ അടിപൊളി. ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഫാക്കൽറ്റീസാണ് ഞങ്ങളെ ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, അടിപൊളി.
ബേസിക് ക്വാളിഫിക്കേഷൻ പറയും. നമ്മളിപ്പോൾ നോർമലി ഒരു കോളേജിലേക്ക് ഫാക്കൽറ്റീസ് ചൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന നെറ്റ് ഉണ്ടോ, സെറ്റ് ഉണ്ടോ?
ആ
ഒരു പക്ഷേ ഇവിടെ ഉള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സർട്ടിഫിക്കറ്റ്സ്, ഏതൊക്കെയോ എക്സാമുകൾ, റിട്ടേൺ എക്സാമുകൾ എഴുതി ക്വാളിഫൈഡ്, അങ്ങനത്തെ സർട്ടിഫിക്കറ്റ്സ് ഇവർക്ക് കാണാൻ കഴിയില്ല.
ആ ആ
പക്ഷേ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് എന്താണ് കൊടുക്കേണ്ടതെന്നുള്ളതും അത് കേസ് സ്റ്റഡി റെഫർ ചെയ്യാൻ പറ്റുന്ന, കേസ് സ്റ്റഡി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന, അല്ലെ അത് ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള, അത് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫാക്കൽറ്റീസാണ് ഇവിടെ ഉള്ള ആളുകൾ. അവരൊന്നുകിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, അല്ലെങ്കിൽ പറയപ്പെട്ട ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു വന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ആ സ്കില്ലാണ്. അത് നമ്മുടെ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റണം. അപ്പോൾ നമ്മുടെ കുട്ടികളും, മുമ്പ് സാറ് പറഞ്ഞിട്ടുണ്ടാകും, നമ്മൾ ഈ ഒരു വർഷം കഴിഞ്ഞ് പോയ കുട്ടികളൊക്കെ അത്തരത്തിൽ നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്ലേസ്ഡ് ആവുന്നുണ്ട്.
ഓക്കെ,
മറ്റ് പല കോളേജുകളിൽ എം ബി എയും കഴിഞ്ഞ് ഒരു വർഷം എക്സ്പീരിയൻസും കഴിഞ്ഞ് വരുന്ന കുട്ടികളോടൊപ്പമാണ് നമ്മളുടെ കുട്ടികൾ വൺ ഇയർ ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പിൽ തന്നെ പ്ലേസ്ഡ് ആവുന്നത്.
ചെയ്യണം. അടിപൊളി.
അത്തരത്തിൽ ക്വാളിഫിക്കേഷൻ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് അത്തരത്തിൽ ക്വാളിഫൈഡ് ആയതുകൊണ്ട് മാത്രമാണ്.
ഓക്കെ. അല്ല സാറേ, പിന്നെ അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, അഡ്മിഷൻ ആ തുടർന്ന് മാത്രമല്ല, നമ്മളെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ സ്റ്റാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ആൾറെഡി ഇപ്പോൾ കൊച്ചിയിലൊരു ബാച്ചും മഞ്ചേരി രണ്ട് ബാച്ചും എന്ത് ചെയ്യണം, അടുത്ത ബുധനാഴ്ച സ്റ്റാർട്ട് ചെയ്യണം.
ഏ നേരത്തെ തന്നെ ഏ ആ ആ ആ സ്റ്റാർട്ട് ചെയ്യണല്ലേ?
അതെ.
ഇവർ അഡ്മിഷൻ എടുക്ക. എന്തൊക്കെയുണ്ട് നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് യൂസഫ്.
യൂസഫ്. എവിടെ വീട്?
വീട് വളാഞ്ചേരി.
വളാഞ്ചേരി അല്ലേ? അഡ്മിഷൻ എടുത്തോ?
അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നു, കൊടുത്ത് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമ്മൾ ക്ലാസ് ആ ക്ലാസ്സും കോച്ചിങ്ങൊക്കെ തന്നെ കുഴപ്പമൊന്നുമില്ല.
നേരത്തെ അറിയായിരുന്നു അല്ലേ? ഇവിടെ ഇഷ്ടമായി, അടിപൊളിയാണ്.
ആ ആ.
എന്താ മോനെ, എന്താ ലക്ഷ്യം എന്താണ് ഭാവിയിൽ? പേര് പറയും.
ലക്ഷ്യം ഷാമിൽ.
ഷാമിലല്ലേ? എന്താ ആഗ്രഹിക്കണത്?
എൻ്റെ ബിസിനസ് പരമായിട്ട് അങ്ങനെയൊക്കെ.
ആ, അതാണ് താല്പര്യം. ആ താല്പര്യം കൊണ്ടാണ് അലിംസ് തിരഞ്ഞെടുത്തത്.
ആ.
ആവട്ടെ, നല്ലൊരു ബിസിനസ്സുകാരനാവട്ടെ. ഓൾ the best. നന്നായിട്ട് പഠിക്കണം കേട്ടോ, വെറുതെ ആവൂല. ഓക്കെ ഓക്കെ പിന്നെ ഒരു സന്തോഷം കൂടെ നേരിട്ട് കാണിക്കാൻ വന്നതാണ്. അലിംസിലെ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പോൾ മഞ്ചേരിയിലെ സിൻസ് എന്ന വലിയ അക്കാഡമിയിൽ, വലിയ സ്ഥാപനത്തിൽ ഒരു വലിയ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഏ ഇത് ഇവിടുത്തെ ജി എം ആണ്. എന്താ സാറേ പേരെന്താ പറഞ്ഞത്?
ആദർശ്.
ആ ഓക്കെ. എന്താണ്, എങ്ങനെയുണ്ട് ഇവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഓക്കെ, റിംഷ നമ്മുടെ കാലിക്കറ്റ് ബ്രാഞ്ചിൻ്റെ ഓപ്പറേഷൻസ് മാനേജറാണ്.
ആ
ഓപ്പറേഷൻസ് മാനേജറായിട്ടാണ് ഞങ്ങൾ ഹയർ ചെയ്തിരിക്കുന്നത്.
ആഹാ
ഓപ്പറേഷൻ മാനേജർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഞ്ചിൻ്റെ എൻറ്റയർ ലീഡറാണ്.
ആ
ആ ബ്രാഞ്ചിലെ എൻറ്റയർ ആക്ടിവിറ്റീസിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട ആളാണ്. അപ്പം ഞങ്ങൾ ആ റോളിലേക്ക് ഒരാളെ കൺസിഡർ ചെയ്തപ്പോൾ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അപ്പുറമായിട്ട് ആൾക്കുള്ള ഒരു ലീഡർഷിപ്പ് സ്കില്ലുണ്ടോ, പഠിക്കാനുള്ള പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു വില്ലിങ്നെസ് ഉണ്ടോ, സിസ്റ്റമാറ്റിക് ആണോ പ്രൊഫഷണൽ ആണോ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾ നോക്കിയിരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ പല കുട്ടികൾ ഈ റോളിലേക്ക് വന്നു.
ആ
അലിംസിന്ന് പിന്നെ റിംഷ വന്നപ്പോൾ റിംഷ ഞങ്ങളുടെ എല്ലാ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ റിംഷനെ ഹയർ ചെയ്തു. ഇപ്പോൾ ട്രെയിനിങ് ഓൺഗോയിങ് ആണ്.
ആ
ട്രെയിനിങ് സമയത്ത് റിംഷയുടെ പെർഫോമൻസ് ഒക്കെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, നല്ല സർട്ടിഫിക്കറ്റ് ആണല്ലോ. ഏ എ പ്ലസ് ആണ് തന്നിട്ടുള്ളത് ഇതിൻ്റെ മെയിൻ ആൾ. എന്താണ് അലിംസ് പത്ത് മാസത്തെ കോഴ്സ്, അതിന് ശേഷം ഉടൻ തന്നെ ഈ ഒരു വലിയ സ്ഥാപനത്തിൽ വലിയൊരു പോസ്റ്റിലെത്തുന്നു. ഇവിടെ തന്നെ കൂടെ ഒരു പക്ഷേ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അതിനിടയിൽ ഈ പോസ്റ്റ് എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു?
ഞാൻ ഹാപ്പിയാണ്.
ആഹാ ആ
കാരണം അലിംസിൽ വന്നതിന് ശേഷം എനിക്ക് എല്ലാം നല്ല നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ആ
ഇപ്പോഴും എനിക്ക് നല്ലതാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഹാപ്പിയാണ്.
ആഹാ വളരെ ചുരുങ്ങിയ അല്ലേ കോഴ്സ് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ജോലി, നല്ലൊരു പോസ്റ്റ് അല്ലേ?
ആ അത് നല്ലൊരു പോസ്റ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്.
Okay, great. ഈ കുട്ടികളൊക്കെ പിന്നെ അലിംസ് കോഴ്സിൻ്റെ ഇടയിലുള്ള ഇൻറ്റേൺഷിപ്പാണ്. ഇപ്പം മാഗ്നസിലല്ലേ? മാഗ്നസ് എന്നുള്ളത് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, അതെ, മാഗ്നസിലാണ്. നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ലതാ. ഇയാൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണത്?
ഞാൻ ഇപ്പോൾ ലോൺ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇനി അടുത്ത മാസം അടുത്തതിലേക്ക് പോകും.
ഓക്കെ.
ഇപ്പം എന്താ പുതിയതായിട്ട് കയറിയതുകൊണ്ട് പുതിയതായിട്ടൊരു ശാഖയാണത്.
ആ ആ അങ്ങനെയാണല്ലേ. ഇയാളോ?
ഞാൻ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
Great great. Okay, ഇയാളോ?
നമ്മൾ നിലവിൽ ഇപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും പഠിച്ചുകൊണ്ടിരിക്കുക. ഇനി വേറെ ബ്രാഞ്ചൊക്കെ അസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
പഠിച്ചുകൊണ്ടിരിക്കണല്ലോ, അസൈൻ ചെയ്യും ഉടൻ തന്നെയാണല്ലേ. അലിംസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അലിംസ് നല്ല ഇത് ഉപകാരം.
ആണല്ലേ?
ആ, നല്ല ഫാക്കൽറ്റീസ് ആണ്, നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ.
അലിം ആണല്ലേ? എന്ത് തോന്നുന്നു അലിംസ്?
അലിംസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് എത്താൻ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഒരു പത്ത് മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഇൻറ്റേൺഷിപ്പ്, ഇനി രണ്ട് വർഷം വരുമാനം ഉണ്ടാവും, എക്സ്പീരിയൻസും.
അതാണ് അവന് മറുപടി. ആ വരുമാനം ഉണ്ടാവും. ഏയ് അടിപൊളി എക്സ്പീരിയൻസും വരുമാനം. All the best. Okay okay, ഉഷാറാവട്ടെ. ഇതൊക്കെ ഒരു മുദ്ര പേപ്പറേ, അഗ്രിമെൻറ്റ് പേപ്പറൊക്കെ ഉണ്ട്. അതെന്താ കോഴ്സ് അഗ്രിമെൻറ്റ്
അതെ, സാധാരണ നമ്മൾ കോളേജിൽ നമ്മൾ അഡ്മിഷൻ പേപ്പർ മാത്രമാണ് കണ്ടിട്ടുള്ളത്.
ഉണ്ടാവാറില്ലല്ലേ?
അതെ, അലിംസിൽ അതിൻ്റെ കൂടെ ഒരു എഗ്രിമെൻറ്റ് പേപ്പർ കൂടി ഉണ്ടാകും.
ആ അതിലെന്ത് അഗ്രിമെൻ്റ് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കണത്?
അതെ, ഞങ്ങൾ കൊടുക്കുന്നത് ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും ഷുവറായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഇൻറ്റേൺഷിപ്പും പ്ലേസ്മെൻറ്റും ആക്കി കൊടുക്കും എന്നുള്ളതിനുള്ള എഗ്രിമെൻ്റാണ്.
ആ ആ
ആ എഗ്രിമെൻറ്റ് വെറുതെ ജോലി ആക്കി കൊടുക്കുമെന്നുള്ള എഗ്രിമെൻറ്റ് മാത്രമല്ല, അതിൽ നമ്മൾ എമൗണ്ട് പോലും പറയുന്നുണ്ട്.
ആണല്ലേ? ആ ആ അടിപൊളി അടിപൊളി.
Okay okay.
അതായത് ഇൻറ്റേൺഷിപ്പ് സമയത്ത് തന്നെ ആ, രണ്ട് വർഷം കൊണ്ട് അവർക്ക് two to five lakhs earn ചെയ്യാൻ പറ്റും.
ആ, അടിപൊളി.
ആ, സ്വാഭാവികമായിട്ടും രണ്ട് വർഷം കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് ര- രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ബി ബി എ അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ ബി കോം ഡിഗ്രി ഉണ്ടാകും.
ഉം.
അതിൻ്റെ കൂടെ നമ്മൾ പ്ലേസ്മെൻറ്റ് കൂടി കവർ ഉറപ്പ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലും വലിയൊരു എമൗണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ, ഉറപ്പുവരുത്താം, ഏൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ളത് അലിംസ് നിലവിലുള്ളത് മഞ്ചേരി ഉണ്ട്, എറണാകുളം ഉണ്ട് അല്ലേ, കാലിക്കറ്റുണ്ട്, മൂന്ന് സ്ഥലത്തുണ്ട്.
മഞ്ചേരി ഉണ്ട്, ഉം. കാലിക്കറ്റും ഉണ്ട്. അതെ അതെ
വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് മെസ്സേജ് ഒന്ന് പാസ് ചെയ്യുക. കാരണം ഒരുപാട് പ്ലസ് ടു കഴിഞ്ഞവർക്ക് ആകെ കൺഫ്യൂഷനുള്ള സമയമാണല്ലോ. അപ്പോൾ ഇത് താല്പര്യമുള്ള ആളുകൾക്ക് ഒരു ജോലി, പെട്ടെന്നുള്ളൊരു ജോലി, അല്ലെങ്കിൽ നിങ്ങളൊരു സംരംഭകനാവുക, ബിസിനസ്സുകാരനാവുക എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളൂ കേട്ടോ. നമ്പറൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഓക്കെ.